ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ അപ്പം ഇന്ന് നമ്മൾ ഒരു ഷവർമ്മ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ തീരുമാനം ഷവർമ്മ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ മോളൊക്കെ ബത്തേരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ കുബൂസ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ഇല്ല, അപ്പോൾ റെഡിമെയ്ഡായിട്ടൊന്നും വരുന്നൊന്നുമില്ല. അപ്പം എന്നാൽ മൈദ മേടിച്ച് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പറഞ്ഞു ഈ കുബൂസ് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്, റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട് പറഞ്ഞപ്പോൾ അവരവിടെ നിന്ന് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അവർ വരുമ്പോഴേക്കും മയണൈസൊക്കെ അടിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ച് മയണൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഈ പണികളൊന്നും എടുക്കാറില്ല, മക്കൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യൽ. നമുക്ക് ഇങ്ങനത്തെ പണിയൊന്നും അറിയില്ല. അപ്പോൾ അവർ വരുമ്പോഴൊക്കെ മയണൈസൊക്കെ അടിക്കുക.
അപ്പോൾ മോള് പിന്നെ +2 കഴിഞ്ഞതിന് ശേഷം അവളെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിനെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവളെയും കല്യാണം കഴിഞ്ഞു, ഇവളതും കഴിഞ്ഞു. അവൾ ഈറോഡായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ദേവർഷാനെന്ന് ബത്തേരിക്ക് വന്നപ്പോൾ പിന്നെ അവൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവർ ഫിലിം കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അവിടെ വെച്ച് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പോയതാണ്, കാണാൻ പോയതാണ്. അപ്പോൾ ഇതാ മയോണൈസൊക്കെ അടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ കുബൂസ് അവർ കൊണ്ടുവന്നു. നന്നായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാബേജും പിന്നെ ക്യാരറ്റ് ഇതൊക്കെ അവർ അരിഞ്ഞിട്ട് മയണൈസൊക്കെ ചേർത്ത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും കൂടെ പൊരിച്ചിട്ട്. ഇത് ഈസ്റ്ററിന്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ, ഞാനിപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര പടക്കവും പട്ടാസൊക്കെ നല്ല പൊട്ടിക്കുന്നുണ്ട്. ആ സൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുബൂസിനുള്ള ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കുബൂസ് എന്നാൽ ചൂടാക്കണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എടുത്തിട്ട് അതിൽ ഫില്ല് ചെയ്തപ്പം ആ മയണൈസിന്റെ നനവ് കാരണം പൊടിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കണമായിരുന്നോ ഇല്ലയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അറിയില്ല, റെഡിമെയ്ഡ് ആയതുകൊണ്ട് അങ്ങനെ വെക്കുമായിരിക്കും വിചാരിച്ചു. പൊട്ടി പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.